Hi friends, welcome to my channel. ഇന്ന് കൊക്ക് വർഗത്തിൽപ്പെടുന്ന കാലിമുണ്ടി എന്ന് പറയുന്ന ഒരു പക്ഷിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതിനു മുമ്പേ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. കാലിമുണ്ടി, കാറ്റിൽ എഗ്രറ്റിന്റെ ശാസ്ത്രീയ നാമം ബുബുൾക്കസ് എബിസ്. കേരളത്തിൽ കൊക്ക് കൊറ്റി വർഗത്തിൽ കണ്ടുവരുന്ന പക്ഷിയാണിത്. വെള്ളരി പക്ഷികൾ എന്ന വിഭാഗത്തിൽപ്പെടുന്ന കൊക്കുകളാണ് കാലുമുണ്ടി. നീർത്തടങ്ങളിലും വയലുകളിലും പുൽമേടുകളിലും ചതുപ്പിലുമൊക്കെ ഇവയെ കണ്ടുവരുന്നു. കന്നുകാലികൾ നടക്കുമ്പോൾ പുറത്തു വരുന്ന പുൽച്ചാടികളെയും മറ്റും പിടികൂടാനായി മേയുന്ന കന്നുകാലികളുടെ കൂടെ സഞ്ചരിക്കുന്ന സ്വഭാവമുള്ളതിനാലാണ് ഇവയ്ക്ക് കാലുമുണ്ടി എന്ന പേര് വരുന്നത്. ഇപ്പോൾ പാടങ്ങൾ വളരെ കുറഞ്ഞതിനാൽ അടുക്കളപ്പുറത്തുള്ള ഓചാലുകളിലും വഴിയരികിലെ മാലിന്യ കൂമ്പാരങ്ങളിലും നഗരങ്ങളിലെ പുൽത്തകിടികളിലുമൊക്കെ ഇവയെ കാണാറുണ്ട്. ഇവയുടെ എണ്ണം ഇപ്പോൾ വളരെ കുറഞ്ഞു വരികയാണ്. ആവാസസ്ഥാനങ്ങളുടെ കുറവും വേട്ടയുമാണ് മുഖ്യ കാരണങ്ങൾ. ഉഷ്ണമേഖലയിലും ഉപോഷ്ണമേഖലയിലും ചൂടുള്ള മിതോഷ്ണ മേഖലയിലും ഇവയെ കാണുന്നു. ഏഷ്യ, ആഫ്രിക്ക, യൂറോപ്പ് എന്നിവിടങ്ങളിൽ കണ്ടുവരുന്നു. മനുഷ്യന്റെ ഇടപെടലില്ലാതെ തന്നെ ഈ ലോകത്തിന്റെ ഇതര ഭാഗങ്ങളിലേക്ക് വിജയകരമായി സംക്രമിച്ചിട്ടുണ്ട്. ചിലയിടത്ത് പടിഞ്ഞാറൻ കാലിമുണ്ടി, കിഴക്കൻ കാലിമുണ്ടി എന്നിങ്ങനെ രണ്ട് അംഗങ്ങളുണ്ടെന്നും കാണാറുണ്ട്. ഇവയ്ക്ക് തൂവെള്ള നിറമാണ്. ചെറു കൊക്കും കാലുകളുമുള്ള ഇവയുടെ കൊക്കിന് മഞ്ഞ നിറമായിരിക്കും. കഴുത്ത് തടിച്ചതും താരതമ്യേന കുറുകിയതുമാണ്. കാലുകൾക്ക് ചാരനിറം. പ്രജനനകാലത്ത് ദേഹത്തിന് നിറവ്യത്യാസം വരും. ഈ സമയത്ത് കഴുത്ത്, മാറിടം, പുറം എന്നിവയെല്ലാം ആകർഷകമായ ഓറഞ്ച് നിറമാകും. മറ്റു കൊറ്റിവർഗ്ഗക്കാരിൽ ഇത്തരമൊരു പ്രത്യേകത കാണാറില്ല. ഇവ കൂട്ടമായി കൂടുകൂട്ടുന്നു. ജലാശയങ്ങൾക്കടുത്തായും മറ്റു നീർപ്പക്ഷികളുടെ കൂടിനടുത്തായും ഇവയുടെ കൂട് കാണാം. മരങ്ങളുടെയോ കുറ്റിച്ചെടികളുടെയോ കമ്പുകൾ ഉപയോഗിച്ചാണ് കൂട് നിർമ്മാണം. മറ്റു കൊക്കുകളിൽ നിന്ന് വ്യത്യസ്തമായി തുറന്നതും ജലാംശം കുറഞ്ഞതുമായ മേഖലകളിലാണ് തീറ്റ തേടാനായി കാലിമുണ്ടികൾ തിരഞ്ഞെടുക്കുന്നത്. പുൽമേടുകൾ, കൃഷിയിടങ്ങൾ, നെൽപ്പാടങ്ങൾ, ചതുപ്പുനിലങ്ങൾ എന്നിവിടങ്ങളിൽ കാലിമുണ്ടികൾ കാണപ്പെടുന്നു. വേണ്ടി വന്നാൽ വെള്ളത്തിലും മറ്റുമിറങ്ങി ഇരപിടിക്കാമെങ്കിലും ഇവ കൂടുതലായും കന്നുകാലികൾക്കൊപ്പമാണ് കാണുന്നത്. സാവധാനം നടക്കാനും വേഗത്തിൽ പറക്കാനും ഇവയ്ക്ക് കഴിയും. കാലുകൾ ചിറകുകളിലേക്ക് നീട്ടിവച്ചും കഴുത്ത് ദേഹത്തോട് ചേർത്ത് വച്ചുമാണ് പറക്കുന്നത്. മിക്കപ്പോഴും നിശബ്ദരായ ഇവ പ്രജനനകാലത്ത് ഋക് രിക് എന്നിങ്ങനെ ശബ്ദമുണ്ടാക്കാറുണ്ട്. തവളകളും മത്സ്യങ്ങളും പുൽച്ചാടികളും വിരകളുമൊക്കെയാണ് ഇവരുടെ ഇരകൾ. ഓടി നടന്നും ഞണ്ടുകളും ഒക്കെ കഴിക്കുന്നുണ്ട്. വെള്ളത്തിലിറങ്ങി നിന്നുമൊക്കെ ശിശിരകാല സന്ദർശകയായ ഇവ കേരളത്തിൽ കൂടുതൽ കൂടുകെട്ടുന്നതായി അറിവില്ല. ഇത്രയുമാണ് കാലുമുണ്ടിയുടെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. വ്യത്യസ്ത വിഷയമായിട്ടുള്ള അടുത്ത ദിവസം കാണാം. അപ്പോൾ thank you for watching my YouTube channel. വീണ്ടും പറയുന്നു, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.